എത്ര ആയടേ? നമസ്കാരം,
ആരാ?
ഞാൻ കറ്റാനം കുട്ടിക്കൃഷ്ണൻ. അട്ടക്കുളങ്ങര അംബുജാക്ഷൻ സാർ പറഞ്ഞിട്ട് വന്നതാ.
ചെറിയാച്ചോ, അട്ടക്കുളങ്ങര പറഞ്ഞയച്ച ആള് വന്നിരിക്കണു. അയക്കപ്പെടുന്ന ആള് മിടുക്കനായിരിക്കുമെന്നാണല്ലോ അട്ടക്കുളങ്ങര പറഞ്ഞത്.
ഫിസിക്കൽ അപ്പിയറൻസിലല്ല, പ്രവൃത്തിയിലാണ് മിടുക്ക്. സാറിനെ പോലെ വെളുത്ത് ചുമന്നിരുന്നിട്ടും കാ കാശിന് കൊള്ളത്തില്ലെങ്കിൽ എന്ത് കാര്യം?
ട്രൂപ്പ് മാനേജരായിട്ട് ഇയാളെ മതിയോ ഓമനക്കുട്ട?
അതാ ഞാനും ആലോചിക്കുന്നത്.
നാടകാവതരണത്തിന് ആവശ്യമായ സാഹചര്യം ഒരുക്കുക എന്നതാണല്ലോ മാനേജറുടെ ജോലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ ചുവടെടുക്കലല്ലോ. ട്രൂപ്പ് മാനേജറുടെ പണിക്ക് ഈ ബോഡി ധാരാളം മതി.
ഈ ബോഡി വെച്ച് ആ പണിയെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് എന്താ ഉറപ്പ്?
തിരുവാതിര തിയേറ്റേഴ്സ് തിരുമൂലപുരത്തിന്റെ പ്രഥമ നാടകമായ ഊരാക്കുടുക്കുകളിൽ ഒരമ്മ നടി ഉൾപ്പെടെ 3 നടികൾ വേണമെന്നാണ് അട്ടക്കുളങ്ങര അംബുജാക്ഷൻ സാർ എന്നോട് പറഞ്ഞത്.
ആ,
KPSC, Kalidasa Kalakendram, Cochin Sanghamitra, Suryasoma, Vaikom Malavika, Chalakudy Sarathi, ഇതിലേതൊക്കെ സമയത്ത് നിന്ന് ഏതൊക്കെ നിങ്ങളെ പൊക്കണം സാറന്മാര് പറഞ്ഞാട്ടെ.
ഈ പൊക്കലല്ലാതെ താൻ മര്യാദയ്ക്ക് വിളിച്ച നടികൾ വരില്ലേ?
ഈ പൊക്കുക എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു നാടക ഭാഷയാണ്, അല്ലാതെ മറ്റേ പൊക്കലല്ല.
അപ്പോ തന്നെ കൊണ്ട് ആ പൊക്കലിന് പറ്റത്തില്ലേ?
ആ പണിയും കൂടി വെച്ചേർത്ത ചില മാനേജർമാരുണ്ട്, പക്ഷെ എന്നെ അതിന് കിട്ടത്തില്ല. ഇത്തിരി മെലിഞ്ഞിരിക്കുന്നു എന്ന് കരുതി ഞാനും ഒരു തറവാട്ടി പിറന്നവനാ. അപ്പൊ സാറന്മാര് ട്രൂപ്പ് തുടങ്ങിയത് ഇതിനാണല്ലേ?
അയ്യോ കുട്ടികൃഷ്ണ, ഞാൻ ഒരു തമാശ പറഞ്ഞല്ലേ? അല്ലേ?
പിന്നെ
തമാശയാണെങ്കിലും അല്ലെങ്കിലും മറ്റേ പണി ഒഴിച്ച് എന്നെ ഏൽപ്പിക്കുന്ന ഏത് പണിയും ഞാൻ ആത്മാർത്ഥതയോടെ ചെയ്യാം. പിന്നെ സമയത്ത് പ്രധാന നടന്മാരാരെങ്കിലും ഇല്ലെങ്കിൽ ഞാൻ കയറി അഭിനയിക്കുകയും ചെയ്യാം.
ആ,
ഓഹോ, ഈ ദേഹത്തിനുള്ളിൽ ഒരു കലാഹൃദയം ഉണ്ടല്ലേ?
പിന്നെ എന്റെ ശക്തൻ തമ്പുരാൻ പ്രസിദ്ധമല്ലേ?
ആഹാ,
ആലയും അമ്പാടിയും.
ഇനി ഒന്നും പറയണ്ട, തന്നെ ഞങ്ങൾ ട്രൂപ്പ് മാനേജരായി നിയമിച്ചിരിക്കുന്നു.
ഇനി ഒന്നും പറയണ്ട, തന്നെ ഞങ്ങൾ ട്രൂപ്പ് മാനേജരായി നിയമിച്ചിരിക്കുന്നു.
ഞാൻ എന്ത് പറയാനങ്കിൾ, അതൊക്കെ അച്ഛന്റെ താല്പര്യമല്ലേ.
ഛേ, നാണക്കേട്. കുടുംബക്കാർക്ക് ചേർന്ന ഏർപ്പാടാണോ അവള് കാണിച്ചത്? നീ അച്ഛനെ വിലക്കിയില്ലേ?
ഞാൻ സൂചിപ്പിച്ചതാ.
ആ, മഹി വന്നാലുടൻ എന്നെ ഒന്ന് വിളിക്കാൻ പറ. ഞാൻ പറഞ്ഞാൽ അവൻ കേൾക്കുമോന്ന് ഒന്നറിയണമല്ലോ.
ഡാഡി.
ആ വെക്കല്ലേ, മാലിനിക്കെന്തോ പറയാനുണ്ട്.
ഹലോ, നാളെ ജയിൽ ലീവൊന്നുമില്ലല്ലോ?
അല്ല, എന്താ?
ഞാൻ നാളെ ബാങ്കിൽ വരുന്നുണ്ട്. എന്റെ അക്കൗണ്ടിൽ ഒരു 1 lakh കൂടി ഫിക്സ്ഡ് ഇടാൻ. വേറെ ചിലത് പറയാനുണ്ട്. See you tomorrow, okay?
ശരി.
ആരാ മോനെ?
ആ രാജശേഖരൻ തമ്പി മോളും.
ആ, എന്താ പതിവില്ലാതെ നിന്റെ സംസാരത്തിലൊരു പുച്ഛം?
അച്ഛനും ഫ്രണ്ട്സും കൂടി നാടക സമിതി തുടങ്ങിയത് ഒരിക്കലും ഒരു നല്ല തീരുമാനമല്ല. സംഭവിച്ചു. അതിന് രാജശേഖരൻ അങ്കിൾ എന്താ എത്ര ടെൻഷൻ? ആ തന്തയ്ക്ക് മോക്കും അഹങ്കാരം കുറച്ച് കൂടുന്നുണ്ട്. ആലോചന കൊണ്ട് വന്നപ്പോഴേ ഞാൻ പറഞ്ഞ ഇത്ര വലിയടത്തുനിന്നുള്ള ബന്ധം എനിക്ക് വേണ്ടെന്ന്.
ആഹാ, ഇതാണോ കാര്യം? സിംഗപ്പൂരിൽ പഠിച്ചു വളർന്ന പെൺകുട്ടിയല്ലേ, ശകല എടുത്തിയാട്ടം ഉണ്ടെന്നേ ഉള്ളൂ. പാവാ.
കാണാം പാവത്തം. നിശ്ചയം കൊണ്ടൊന്ന് കഴിഞ്ഞോട്ട്. അവളും തന്തയും കൂടി നമ്മളെ കൊണ്ട് മൂക്കിട്ട് ഇട്ടാ വരപ്പിക്കും. അവളുടെ ഒരു പത്രാസും പട്ടിക്കുട്ടിയും ഫിക്സഡ് ഡിപ്പോസിറ്റ്. ഓരോ കുരുക്കൾ ഉണ്ടാക്കി വെച്ചിട്ട് അച്ഛൻ എവിടെ പോയി കിടക്കുന്നു?
ഇന്ന് നാടകം വായനയാ.
എവിടാ? ഗുരുവായൂരോ മൂകാംബികയിലോ?
അയ്യോ അല്ല, ചെറിയനങ്ങളുടെ ഒഴിഞ്ഞു കിടക്കുന്ന വീടില്ലേ, അവിടാ. റിഹേഴ്സൽ കൺമുൻപിൽ തന്നെ ആവണമെന്ന് സൂസൻ ആന്റിക്ക് ഭയങ്കര നിർബന്ധം, അതുകൊണ്ടാ.
അരുവി ഒഴുകും പോലെ ശ്രുതിമധുരമായ ആ ഗാനത്തിന്റെ ഒടുവിൽ നന്ദഗോപാലനും സുഗന്ധിയും ആലിംഗനബദ്ധരായി നിന്നു. ഒരു ശക്തിക്കും തങ്ങളെ വേർപെടുത്താനാവില്ല എന്ന ഭാവത്തിൽ. അച്ഛൻ സുബ്രഹ്മണ്യൻ നമ്പൂരി വെളിയിൽ നിന്ന് പൂമുഖത്തേക്ക് കടന്നു വന്നത് അവരറിഞ്ഞില്ല. കോപാക്രാന്തനായ അച്ഛൻ നമ്പൂരി തന്റെ മകൾ ആനക്കാരന്റെ മകനുമായി കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന കണ്ട് പൊട്ടിത്തെറിച്ചു. നമ്പൂതിരി, നന്ദഗോപാല! ആ അലർച്ചയിൽ അവർ ഞെട്ടി അകന്നു മാറി. അച്ഛൻ നമ്പൂതിരിയുടെ ജ്വലിക്കുന്ന നോട്ടത്തിന് മുന്നിൽ ആ കമിതാക്കൾ തരിച്ചു നിന്നു. എന്തോ ദുരന്തം സംഭവിക്കാൻ പോകുന്ന മാതിരി രംഗത്താകെ ചുവന്ന വെളിച്ചം പ്രസരിച്ചു. അടുത്ത നിമിഷം ഒരു ആഘാതം പോലെ കർട്ടൻ പൊട്ടി വീണു. ഇവിടെ അനൗൺസ്മെന്റ്. അടുത്തൊരു രംഗത്തോടുകൂടി ഊരാക്കുടുക്കുകൾ പൂർണ്ണമാവും. അതിനു മുമ്പ് ഒരു 10 നിമിഷം ഇടവേള. എങ്ങനെയുണ്ട്?
നല്ല ടെൻഷനുണ്ട്. പെണ്ണുങ്ങളെ പിടിക്കും,
എന്നാൽ അടിയും കൊള്ളും.
ഓമനക്കുട്ടൻപിള്ള സാറിന് ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു.
ആ, കുഴപ്പമില്ല. പക്ഷെ അവസാനം എഴുതിയില്ലേ ഒരാഘാതം മാതിരി കർട്ടൻ പൊട്ടി വീണെന്ന്. ആ സമയത്ത് ശരിക്കും കർട്ടൻ പൊട്ടി വീഴുവോ?
അയ്യേ, അതൊരു എഫക്റ്റിന് വേണ്ടി എഴുതിയല്ലേ. കർട്ടൻ അഴിച്ചു തന്നെയാണ് ഇടുന്നത്. ഇനി വേറെ ആരെങ്കിലും ഏൽപ്പിച്ചാ കർട്ടൻ സമയത്ത് വീഴില്ല എന്നുണ്ടെങ്കിൽ ആ പണി കൂടി സാറ് തന്നെ ഏറ്റോ.
ആ പണി എന്റെ മറ്റവനെ ഏൽപ്പിച്ചാ മതി.
ദേ, സാറേന്ന് വിളിച്ച വായോണ്ട് സാമ്പാറെന്ന് വിളിപ്പിക്കരുത്. തെറ്റിയാ ഞാൻ മഹാ ചെറ്റിയാ.
അതെനിക്ക് ആദ്യം കണ്ടപ്പോഴേ തോന്നി.
ഓമനക്കുട്ടാ,
തമ്പി എന്ന് പറഞ്ഞായിരിക്കും. ക്ഷമയ്ക്ക് ഒരു അതിരുണ്ട്. നാല് അക്ഷരം എഴുതി സംവിധാനം ചെയ്യുന്നതിന് എന്റെ തലേ കയറണ്ട.
ഓമനക്കുട്ടാ, മിസ്റ്റർ അട്ടൊരു തമാശ പറഞ്ഞല്ലേ? അതെ, അതിനെന്താ ഇത്ര ചൂടാവാനുള്ളത്?
തമാശ നാടകത്തിൽ മതി. പ്രകൃതിയുടെ ചലനങ്ങൾ പോലും മുൻകൂട്ടി അറിയാവുന്നവനാണ് ഞാൻ. ആ ഞാനാണോ തന്റെ നാടകത്തിന് കട്ടം വലിക്കണ്ട?
അയ്യേ, ഇങ്ങനെ എഴുതാപ്പുറം വായിക്കാണല്ലോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ അധിക നേരം എനിക്ക് നിയന്ത്രിച്ചു നിർത്താൻ പറ്റില്ല.
എനിക്ക് എന്നെ നിയന്ത്രിക്കാൻ പറ്റില്ല, അറിയോ?
എന്താ?
ആഹാ.
നീ എപ്പോ വന്നു?
വന്നിട്ട് കുറച്ചേരമായി. ഇപ്പൊ എങ്ങനെയുണ്ട്? അന്നേ ഞാൻ പറഞ്ഞതാ ഇത് നിങ്ങൾക്ക് പറ്റിയ പണിയല്ലെന്ന്. വൈകിട്ടില്ല, ഇനിയും പിന്മാറാൻ സമയമുണ്ട്.
കറ്റാനം നടീനടന്മാരുമായിട്ട് വന്നിട്ടുണ്ട്. ഇനിയെങ്കിലും താൻ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്.
അയാളോട് പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
വാ, നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം.
ഞാൻ വരുന്നില്ലേ?
ഇല്ല, നടികളൂടെ വന്ന സ്ഥിതിക്ക് ഇവരിതിന്ന് പിന്മാറുമെന്ന് തോന്നുന്നില്ല.
ആർട്ടിസ്റ്റുകളെല്ലാം കിട്ടിയോ?
സുഗന്ധിയുടെ റോളിൽ അഭിനയിക്കേണ്ട നടി മാത്രം കിട്ടിയിട്ടില്ല. ബാക്കി ഏതാണ്ട് എല്ലാവരും ആയിട്ടുണ്ട്.
നായികയെ കിട്ടിയില്ലെങ്കിൽ പിന്നെ റീഹേഴ്സൽ എങ്ങനെ തുടങ്ങും?
അഭിനയ പ്രാധാന്യമുള്ള വേഷമല്ലേ, കണ്ട ആപ്പേപ്പം കിട്ടിയാ പോരല്ലോ. സാറ് വിഷമിക്കണ്ട, 2 ദിവസത്തിനകം ഞാൻ പൊക്കി തരാം. അല്ല, വിളിച്ചോണ്ട് വരാന്ന്. ആഹാ, നിങ്ങൾ ഇറങ്ങുന്നില്ലേ? താലപ്പൊലിയായിട്ട് അഭിനയിക്കാൻ ഇവിടെ ആരുമില്ല, ഒന്ന് ഇറങ്ങിക്കേ. ഇത് മിസ്റ്റർ അലക്സാണ്ടർ, നായക നടൻ.
ഹലോ. മഹാനായ അലക്സാണ്ടർ ആണോ അയാള്?
ഹീറോ അല്ലേ, ശകല ഹെഡ്വൈറ്റ് കാണും.
എവന്റെ കാലാവസ്ഥ ശരിയാകുമെന്ന് തോന്നുന്നില്ല.
ഒരു സിന്ധി കാളെ പോലുണ്ട്.
ഇതാണ് ഓടനാവട്ടം ഓമന ചേച്ചി.
നമസ്കാരം. 1991 സംസ്ഥാന അവാർഡ് മേടിച്ച നടിയാണ് ഞാൻ. എനിക്ക് എവിടെയാണ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്?
അറിയിക്കാം, തൽക്കാലം ക്യാമ്പിലോട്ടിരുന്നാൽ.
ഒന്ന് മാറിക്കേ.
ആ, ഇവര് സൂസനെ കൊണ്ട് ഭക്തിഗാനം വെപ്പിക്കുന്നാ തോന്നുന്നത്.
ദേ സാറിന്റെ രണ്ടാമത്തെ മകളായിട്ട് അഭിനയിക്കുന്ന കുട്ടിയാ, പേര് താര. ഇത് കുട്ടിയുടെ വല്യമ്മയും വാൽ നക്ഷത്രവും.
എന്താ പേര്?
തിരുത.
അതൊരു മീനിന്റെ പേരല്ലേ?
ആ, മീന്റെ പേരാ. ഞങ്ങ കടാപ്പുറക്കാരാ. വാ മകളെ.
പെട്ടി.
തമ്പി, നമ്മൾ അവതരിപ്പിക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ കഥയാണോ?
സാറ് പേടിക്കണ്ട, താര പഠിച്ച കുട്ടിയാ, അവള് നല്ല മണി മണി പോലെ സംസാരിക്കും. ഇത്
ഞാൻ AKP Chethipuzha. കേട്ടിട്ടുണ്ടാവും?
ഇല്ല,
ഞാനിപ്പോ പറഞ്ഞല്ലേ ഉള്ളൂ, കേട്ടില്ലേ?
മുഴുവൻ പേര് AK Parimalam Chethipuzha.
നല്ല യാത്രാക്ഷീണമുണ്ട്, കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം.
ഇവൻ കുഴപ്പമില്ല, നല്ല ഹാസ്യം.
ബാക്കിയുള്ളവരോടൊന്ന് ഇറങ്ങിയട്ടെ.
അച്ഛൻ ഇത് എന്ത് ഭാവിച്ചിട്ടാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. നാടക നടികളെ ഇവിടെ താമസിപ്പിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ ചേട്ടാ, അവര് താമസിച്ചു പോട്ടെ.
നീ മിണ്ടാതിരി സ്ഥിതി.
കലാകാരന്മാരെ എന്നും ആദരിച്ചിട്ടുള്ള തറവാടായത്. പ്രതിഫലം കൊടുത്തിട്ടാ അഭിനയിക്കുന്നതെങ്കിലും അവരൊക്കെ നമ്മുടെ അതിഥികളാ
എന്ന് വിചാരിച്ച് വീട്ടിൽ കയറ്റി താമസിപ്പിക്കണോ? റിഹേഴ്സൽ ക്യാമ്പിൽ ആവശ്യത്തിന് സ്ഥലമുണ്ടല്ലോ.
പുരുഷന്മാർ അവിടെ താമസിക്കും, സ്ത്രീകളെ അഫോർഡ് ചെയ്യാനുള്ള സൗകര്യം അവിടെ കുറവാ.
ഏതായാലും ഇവിടെ താമസിപ്പിക്കണ്ട.
നാടകസമിതി ആരംഭിച്ചു എന്നറിഞ്ഞപ്പോഴേ രാജശേഖരൻ നബിക്ക് കലി ഇളയിരിക്കുക. ഇനി നടികളെ കൂടി ഇവിടെ താമസിപ്പിച്ചു എന്നറിഞ്ഞാ പിന്നെ അത് മതി.
ഓ, അത് ശരി. ഭാവിയിലെ അമ്മായി അച്ഛനെ പേടിച്ചിട്ടാ എന്റെ മോൻ അച്ഛനെ എതിർക്കുന്നത്. വേണ്ട, രാജനെ മോളെ വെറുപ്പിക്കണ്ട.
അങ്ങനെ വരട്ടെ, അച്ഛന്റെ നാടക സമിതിയോട് പുച്ഛം തോന്നാൻ അപ്പൊ അതാണല്ലേ കാര്യം.
ഒന്ന് പൊടി അവിടുന്ന്.
എന്താ വന്ന കാലത്തിന് നിൽക്കുന്നത്? ഇരുത്താട്ടെ.
പരണ്ടിപ്പല കാണുവാ ഒന്നെടുക്കാനെ കൊണ്ട്.
എന്നാത്തിനാ?
ഞങ്ങൾക്ക് ഇതിലൊന്നും ഇരുന്ന് ശീലമില്ലേ.
അതിനെന്താ, ഒരെണ്ണം ഇത് ഞാൻ പണിയിപ്പിച്ച് തരും.
അതുവരെ ഇരിക്കാനെ കൊണ്ട് എന്താ ചെയ്യാ മകാളെ?
വല്യമ്മച്ചി കുടില് വിട്ട് എങ്ങും പോയിട്ടില്ല, അതുകൊണ്ടാ ഇങ്ങനെ.
യവക്കട നിർബന്ധം കൊണ്ട് നാടകത്തിന് വിട്ടെന്നേ ഉള്ളു കേട്ടാ. 10 ക്ലാസ് പഠിച്ചാനെ കൊണ്ട് മീൻ മിക്കാൻ പെണ്ണിന് കുറച്ചിലാന്ന്. മീൻ മിക്കാൻ പോയിരുന്നെങ്കി ദിവസവും 150 കിട്ടുമായിരുന്നു. നാടകത്തിലാകുമ്പോ 100 കിട്ടൂ. നിന്നിട്ട് കാല് കാണിക്കുന്നല്ല, എന്നാതിന്റെ പുറത്താ ഒന്നിരിക്കുന്നത്.
അയ്യോ, ഈ തള്ളയിൽ എന്നാ കാണിക്കാനാ പോന്നേ?
ഒന്നിരിക്കാൻ. അയ്യോ, എനിക്ക് വയ്യ, എന്റെ നടുവൊടിച്ചേ.
നന്നായി.
അയ്യോ
സൂസന്നെ.
ആരണ്ട ചക്ക നീ?
ആരാ? എന്ത് വേണം?
തുണി മാറുകയായിരുന്നു. നീ പേടിച്ചു പോയല്ലേ? നാണിക്കണ്ട, ഞാൻ ഒന്നും കണ്ടില്ല.
നിങ്ങൾ ആരാന്ന് ചോദിച്ചേ?
ഞാൻ ഓടരാവട്ടം ഓമന ചേച്ചി, സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുള്ള നടിയാ. എനിക്കുള്ള ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഇവിടെയാണെന്ന് ഓമന കൂട്ടപ്പിള്ള സാർ പറഞ്ഞു. ഏതാണ് എന്റെ മുറി?
മുറിയേതാണെന്നൊക്കെ പിന്നെ തീരുമാനിക്കാം. ഇപ്പൊ നിങ്ങളൊന്ന് പുറത്തോട്ട് ഇറങ്ങി നിൽക്ക്, ഞാൻ ഈ തുണി എടുക്കട്ടെ.
തുണി ഉടുത്തേ തീരുന്നുണ്ടെങ്കിൽ ഉടുത്തോ, ഞാൻ ദേ പോകും.
ഈ കളരി ചേട്ടൻ എന്തിനാ ഇങ്ങോട്ട് വലിച്ചോണ്ട് വന്നത്?
ആ ചെറുപ്പക്കാരിക്ക് വേണ്ടി ഞാൻ ഒത്തിരി ട്രൈ ചെയ്തതാ. പക്ഷെ ചെറിയാച്ചൻ അതിനെ തന്നെ മുറുക്കി പിടിച്ചു. നിനക്ക് നിർബന്ധമാണ്, ഞാൻ ഒന്നുകൂടെ ശ്രമിക്കാം.
ആ, ഇനി ചെറുപ്പക്കാരെ കൂടെ കെട്ടിയെടുക്കാത്തതിന് കുഴപ്പമേ ഉള്ളൂ. ദേ പ്രായമായ രണ്ട് ആമ്പിള്ളേരുള്ള വീടാ.
അതുകൊണ്ടല്ലേ പ്രായമായവരെ തന്നെ കൊണ്ടുവന്നത്.
ഇങ്ങനൊരു ഏടാകൂടം വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇതിനൊന്നും സമ്മതിക്കത്തില്ലായിരുന്നു.
നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്.
ഞാൻ നിന്നെ ഞാനിവിടെ പ്രതീക്ഷിച്ചതേ ഇല്ല. പ്രദീപിനെ ഒരിക്കൽ ബാങ്കിൽ വെച്ച് കണ്ടപ്പോ അവൻ പറഞ്ഞു നീ ഏതോ നാടക ട്രൂപ്പിലാണെന്ന്.
ഒരു ജോലിക്ക് വേണ്ടി കുറെ അലഞ്ഞളിയാ. ആ നാടകത്തിൽ ഇങ്ങനെ തമാശ പറഞ്ഞ് ജീവിക്കാനായിരിക്കും വിധി. നിന്റെ പ്രേരണയിലായിരിക്കും അല്ലേ അച്ഛൻ ട്രൂപ്പ് തുടങ്ങിയത്?
ഷേ, ഞാനിപ്പോഴീ പൊല്ലാപ്പിനെതിരാ.
എതിരെ? കോളേജിൽ പഠിക്കുമ്പോൾ നാടകം എന്ന് പറഞ്ഞാൽ നീ ചാടി ഇറങ്ങുമായിരുന്നല്ലോ അഭിനയിക്കാൻ. ഇപ്പൊ വലിയ ബാങ്ക് ഉദ്യോഗസ്ഥനായപ്പോ ഇതൊക്കെ കുറച്ചിലായല്ലേ?
അതല്ല പരിമള, കലയോടൊക്കെ ഇപ്പോഴും താല്പര്യം തന്നെ. പക്ഷെ അച്ഛനും കൂട്ടുകാർക്കും പറ്റിയ പണിയാണോ ഇത്? ഇനിയിപ്പോ അഭിനയിക്കണമെങ്കിൽ തന്നെ സ്വന്തമായിട്ട് ട്രൂപ്പ് തുടങ്ങണോ?
ഇങ്ങനെ ആരെങ്കിലും ഒക്കെ ട്രൂപ്പ് തുടങ്ങിയാലല്ലേ ഞങ്ങളെ പോലുള്ള കുടുംബങ്ങൾക്ക് ഒരു ഗതിയുള്ളൂ.
എടാ, ഈ കിളവന്മാര് നല്ല ഉദ്ദേശത്തോടെയാണ് തുടങ്ങിയെന്ന് ആര് കണ്ടു? ഓമനക്കുട്ടൻ പിള്ളയമ്മാവൻ ആളത്ര ശരിയല്ല.
ഓ പിന്നെ ഇനിയിപ്പോ നാട്ടുകാരെ മുഴുവൻ സന്മാർഗങ്ങളാക്കാൻ നീ ആര് ഹരിചന്ദ്രന്? അളിയൻ സഹകരിച്ചില്ലെങ്കിലും വേണ്ടില്ല, പാര വെച്ച് കുളമാക്കല്ലേ പ്ലീസ്.
ഓ, ആരാ ഇതിനകത്ത്? കൊറേ നേരമായല്ലോ.
എടാ സന്തോഷം, ഒന്നങ്ങോട്ട് ഇറങ്ങാൻ.
എന്തിനാ ചേട്ടാ രാവിലെ കിടന്ന് കയറ് പൊട്ടിക്കുന്നത്?
അപ്പൊ നീയല്ലായിരുന്നു ഇതിനകത്ത്?
അച്ഛനായിരിക്കും.
അച്ഛനോട് ആര് പറഞ്ഞു എന്റെ ബാത്റൂമിൽ കയറാൻ?
നിന്റെ ബാത്റൂമിൽ കയറിയാൽ എന്താ, അച്ഛന് മൂത്രം പോകത്തില്ലേ? ബഹളം വെക്കണ്ട. സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ നടി അതിനകത്ത്.
അവരതിനകത്ത് എന്ത് ചെയ്യാ?
ബാത്റൂമിൽ കയറി എന്താ ചെയ്യാ?
1.5 മണിക്കൂറായല്ലോ കയറിയിട്ട്.
1.5 മണിക്കൂറായോ?
പിന്നെ ഞാൻ അരി പഠിച്ചോണ്ടിരുന്നപ്പോ കയറിയതാ. പുട്ടും ഉണ്ടാക്കി പപ്പടവും കാച്ചി കഴിഞ്ഞു.
കുഴപ്പമായോ ദൈവമേ? ഒന്നുകൂടി ഒന്ന് വിളിച്ചു നോക്കടാ.
ഓടനാവട്ടം ഓമന ചേച്ചി.
No reply.
എന്റെ ദൈവമേ, ചെറിയാച്ചോ ഒന്നിങ്ങി വന്നേ.
അയ്യോ
എന്നതാ എന്നതാ?
ചെറിയാച്ചോ, ആ ഓടനാവട്ട ഓമന കക്കൂസി കയറി ഓടാൻ പറ്റിട്ട് 1.5 മണിക്കൂറായി. വിളിച്ചിട്ട് ഒരനക്കോ ഇല്ല.
അയ്യോ, എങ്കിൽ സംശയിക്കണ്ട, ആത്മഹത്യ.
നോക്കി നിൽക്കാതെ പോലീസിൽ അറിയിക്ക്. എന്റെ കർത്താവെ, ഒന്നാം പ്രതിയാ.
എന്റെ ദൈവമേ, വന്നേ വന്നേ ചെറിയാച്ചാ, പാടി.
പോലീസിനെ വിളിക്കാൻ വരട്ടെ.
ഓടനാവട്ടം, ഓടനാവട്ടം.
ചേച്ചി,
അപ്പോഴേ ഞാൻ പറഞ്ഞതാ ഈ ഇളവിനെ തന്റെ വീട്ടിൽ നിർത്തിയാ മതി എന്ന്.
ആണുങ്ങൾ വരുത്തി വെക്കുന്ന ഓരോ തലവേദന നോക്കണേ.
ഓടനാവട്ടം,
പോയോ?
എനിക്ക് അറിഞ്ഞുകൂടാ.
ഓടനാവട്ടം.
എന്താ അവിടെ ഒരു ബഹളം?
നിങ്ങളകത്ത് എന്നെ എടുക്കുമായിരുന്നു?
ഞാൻ ഡയലോഗ് പഠിക്കായിരുന്നു.
എന്നിട്ട് ഞങ്ങൾ ശബ്ദമൊന്നും കേട്ടില്ലല്ലോ.
അത് മനസ്സിൽ പഠിക്കുമ്പോ എങ്ങനെ ശബ്ദം പുറത്തേക്ക് വരുന്നേ?
ഇത്രയൊക്കെ ബഹളം ഉണ്ടായിട്ട് നിങ്ങൾ എന്താ അനങ്ങാത്തത്?
ഡയലോഗ് പഠിക്കുമ്പോ ബോംബ് പൊട്ടിയാലും ഞാൻ അറിയത്തില്ല. ഒരു ഗ്ലാസ് ഹോർലിക്സ് എടുത്ത് ഭയങ്കര ക്ഷീണം.
തള്ളയിപ്പോ ഞാൻ ഹോർലിക്സ് കൊടു.
വെറുതെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ കിളവി.
കിളവി നിന്റെ അമ്മയടാ, പോടാർന്ന് കിളവി. ആ
താരാന്നല്ലേ പേര്?
അതെ, ആര് പറഞ്ഞു?
ദേ ഈ പേരെന്ന് പറയുന്ന സാധനം എങ്ങനെ രഹസ്യമാക്കി വെക്കാൻ പറ്റുന്നല്ലോ, പറ്റോ അല്ലേ?
ഞാൻ കണ്ടിട്ടുണ്ട് ഇയാളെ.
എവിടെ വെച്ച്?
കഴിഞ്ഞ വർഷം ഞങ്ങൾ നാടകം കളിച്ച സ്റ്റേജില് നിങ്ങളുടെ മിമിക്രി ഉണ്ടായിരുന്നില്ലേ, അപ്പൊ കണ്ടു.
ഉവ്വ, അത് ശരി. പ്രോഗ്രാം ഇഷ്ടപ്പെട്ടിരുന്നോ?
മോഹൻലാലിന് മാത്രം അനുകരിക്കത്തുള്ളോ?
അല്ല, മമ്മൂട്ടിയോ?
എന്ന് മമ്മൂട്ടി അനുകരിച്ചേ.
ഓക്കെ.
മറന്നും പുറത്തും ജീവിക്കാൻ ഞാൻ വൈശ്യനോ ശൂദ്രനോ ബ്രാഹ്മണനോ അല്ല. മന്നാടിയാർ ക്ഷത്രിയനാണ്, ക്ഷത്രിയൻ.
ഇനി ജയറാമിനെ
ഓക്കെ,
ചേട്ടാ, അച്ഛൻ വിളിക്കുന്നു.
പിന്നെ വരാം.
നീ വരുന്നില്ലേ?
ഞാൻ വന്നോളാം.
വന്നാ മതി.
നാടകത്തിൽ ആരായിട്ടാ അഭിനയിക്കുന്നത്?
ഒരു ഇല്ലത്തെ കുട്ടിയായിട്ടാ.
ജോഡിയുണ്ടോ?
ഇല്ല.
ഒരു തരത്തില് ജോഡി ഇല്ലാത്തതാണ്.
സന്തോഷേ, എന്തിനാ മോൻ വന്നത്?
അപ്പൊ വാരികയില് വാരഫലം നോക്കുമായിരുന്നു.
എങ്ങനെയുണ്ട് ഈ ആഴ്ച?
വലിയ കുഴപ്പമില്ല ആന്റി.
എങ്കി ജാതകദോഷം വരുത്താതെ എന്റെ മോൻ ചെല്ല് ചെല്ല്, വാ,
ഞാൻ പോട്ടെ. വാരിക.
കേറി പോടിയത്.